വാർത്തകൾ തുടരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ അമലനഗറിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറാണ് ഓട്ടോറിക്ഷയ്ക്ക് പുറകിലിടിച്ചത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ടു പേർക്കും കാറിലുണ്ടായിരുന്ന ഒരാൾക്കുമാണ് പരിക്കേറ്റത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ അവിയൂർ സ്വദേശി അബൂബക്കർ, എടക്കര സ്വദേശി സജ്ന എന്നിവർക്കും കാറിലുണ്ടായിരുന്ന ആന്ധ്രാപ്രദേശ് സ്വദേശിയായ നാഗേന്ദ്ര റാവുവിനുമാണ് പരിക്കേറ്റത്. ഇതിൽ സജ്നയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തൃശൂർ അമലനഗറിലാണ് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാറാണ് ഓട്ടോറിക്ഷയ്ക്ക് പുറകിലിടിച്ച് അപകടമുണ്ടായത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ടു പേർക്കും കാറിലുണ്ടായിരുന്ന ഒരാൾക്കുമാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ അവിയൂർ സ്വദേശി അബൂബക്കർ, എടക്കര സ്വദേശി സജ്ന എന്നിവർക്കും കാറിലുണ്ടായിരുന്ന ആന്ധ്രാപ്രദേശ് സ്വദേശിയായ നാഗേന്ദ്ര റാവുവിനുമാണ് പരിക്കേറ്റത്. ഇതിൽ സജ്നയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.